ഹലോ, നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ നോക്കാം. അങ്ങനെ എന്താ പറയുക, നമ്മുടെ അബിയും നവ്യയും കൂടെ തിരിച്ച് നന്ദാവനത്തിലേക്ക് തന്നെ വരികയാണ്. കുറേ കറങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ട്. ഫോൺ എന്തോ പേപ്പർ എന്തോ നോക്കുമ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ പറയും, അച്ഛാ പിന്നെ അമ്മോട് ഇവളെ നല്ലോണം നോക്കാൻ പറയണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ നിനക്ക് എന്ത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, അങ്ങനെ പുറത്തുനിന്ന് ഇപ്പം ഈ സമയത്ത് പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നതാണ് മോനെ നല്ലത്, അത് കുഞ്ഞിനല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവും. കാരണം എന്താ വെച്ചാൽ ഈ ഹോട്ടലൊക്കെ ആകുമ്പോൾ ഫുഡിലൊക്കെ മായം ചേർക്കുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കഴിക്കാതിരിക്കുക നല്ലതെന്ന് പറയും. പിന്നെ അപ്പോൾ പറയും, അച്ഛാ ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ പിന്നെ പിന്നെ വരാമെന്നൊക്കെ പറയുമ്പോഴേക്കും ഫോൺ വരികയാണ്. ഫോൺ വരുമ്പോൾ പിന്നെ അനഘയെ വിളിക്കുക. അപ്പോൾ അനഘയെ വിളിച്ചിട്ട് പറയും, അപ്പോൾ അങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ പറയും, ആ അതാ ഞാൻ ഇപ്പോൾ വരാം, ഞാനിപ്പോൾ ഇറങ്ങാമെന്ന് പറയും. ഇതാ വന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. പറയും ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്, പോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, മോനെ ഇപ്പോൾ പ്രശ്നമാവുമോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഏയ് ഇല്ല പറയും. അല്ല നീ ഓഫീസിലെ സമയം കളഞ്ഞിട്ട് എൻ്റെ കൂടെ ഇരിക്കേണ്ട, അതാകെ പ്രശ്നമാവുള്ളൂ, നിൻ്റെ ജോലിയെ ബാധിക്കുമെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇങ്ങടാ വരുന്നതെന്ന് പറഞ്ഞാൽ ആദർശേട്ടൻ ഒന്നും പറയില്ല എന്നറിയും. അപ്പോൾ ശരി പറയും. അപ്പോൾ അച്ഛാ അമ്മോട് നന്നായിട്ട് അവളെ നോക്കാൻ പറയണം കേട്ടോ, ഇനി പ്രസവത്തിന് അധികം നാളൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ഞാൻ വരാം എന്ന് പറയും. ആ ശരി, നീ ഇങ്ങനെ മാറുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോനെ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു ചിരി ചിരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്, കാറിൽ കയറിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഒരുപാട് മാറ്റം വന്നു എന്നറിയും. അപ്പോൾ പിന്നെ അഭിക്ക് ഇങ്ങനെ ഇത് പ്രതീക്ഷിച്ചതേ അല്ല എന്നറിയും. അപ്പോൾ ശരിയാണ് അച്ഛാ എന്നറിയും. പക്ഷേ ഇനി അനിയുടെ കാര്യമുണ്ട് പിന്നെ എടുത്തിരുന്നത്. അപ്പോൾ അനാമിക ആ പെണ്ണ് ശരിയല്ല അച്ഛാ, അവളുടെ മോശം ഇത്രയ്ക്ക് മോശം സ്വഭാവമാണ് അവളുടേത് അറിഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും ആ കല്യാണത്തിന് കൂട്ട് നിൽക്കില്ലായിരുന്നു. അവിടെ നമ്മൾ നന്ദു തന്നെയാണ് അവന് പറ്റിയ പെണ്ണ്. അത് ഇനിയിപ്പോൾ നന്ദുവിൻ്റെ പിറകെ അവൻ പോവുകയാണെങ്കിൽ അവനെ കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവളും കൂടെ അവിടെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അവിടെ വീട്, അനന്തപുരി നല്ല രസമായിരുന്നു എന്നറിയും. ഇത് അവൾ ശരിയല്ല അച്ഛാ, ആ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് അവളാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് നവ്യ അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ അവൾ അനഘ അവിടെ കാത്തു നിൽക്കുക, കടപ്പുറത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കാരണം അനഘ കണ്ടു ഇവർ രണ്ടാളും കൂടെ പാർക്കിൽ നിൽക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ മുന്നേ പിന്നെ ഈ ഡോക്ടറെ കാണുന്നുണ്ട് നമ്മളുടെ അനഘ. ഡോക്ടറോട് പറയാണ്, പിന്നെ എനിക്കറിയില്ല സർ ഡോക്ടർ, ഇനി എന്താവും എൻ്റെ ജീവിതം എന്ന് എനിക്കറിയില്ല, എൻ്റെ മോളെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഏൽപ്പിക്കണം. അപ്പോൾ പറയും, നല്ലൊരു പിന്നെ ഇതിൽ ഏൽപ്പിക്കുന്നതല്ലേ, അനാഥാലയങ്ങളിൽ പോലെയുള്ള ഏൽപ്പിക്കുന്നതല്ലേ, അതാകുമ്പോൾ നല്ലൊരു ഷെൽട്ടറല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയാം, അല്ല അവളുടെ അച്ഛനുണ്ടല്ലോ ജീവനോടെ, അവളുടെ അച്ഛനെ പിന്നെ അച്ഛൻ്റെ അടുത്ത് തന്നെ ഏൽപ്പിക്കണം, അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്യണം, എനിക്ക് എന്നാന്നറിയില്ലല്ലോ. അപ്പോൾ അവൻ കുറേ കരയും അവിടെ ഇരുന്നിട്ട്. അപ്പോൾ നമുക്ക് ആ കഥാപാത്രത്തിനോട് നമുക്കൊരു വിഷമം തോന്നും കേട്ടോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ശരി ഡോക്ടർ ഞാൻ പോവുകയാണെന്ന് പറയും. അങ്ങനെ ആ പാവം അവിടുന്ന് പോവുകയാണ് കേട്ടോ. ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ഏത് നിമിഷം വേണമെങ്കിലും അത് മരിക്കാം, അങ്ങനത്തെ അവസ്ഥയിലാണ് അത് നടക്കുന്നത്. ഇനി അധിക ദിവസങ്ങളില്ല അതിൻ്റെ മുന്നിൽ. അപ്പോഴേക്കും മോളെ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു സ്ഥലത്ത് തന്നെ ഏൽപ്പിച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് അവിടുന്ന് ഇറങ്ങുന്നത്. അതിന് ശേഷമാണ് നമ്മളുടെ പിന്നെ ഈ അബി നവ്യെ കൊടുന്നാക്കുന്നതും ഒക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇവള് അബിയെ വിളിക്കുക. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഈ കുട്ടിക്ക് അറിയണില്ല. അങ്ങനെ കുറേ നിന്ന് കരയും, റോഡിൽ നിന്നിട്ട് കുറേ കരയുകയൊക്കെ ചെയ്യാണ്. എന്നിട്ടാണ് പിന്നെ അബിയോട് വരാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ അബി കടപ്പുറത്ത് ചെല്ലുക. അപ്പോൾ അവിടെ നിന്നിട്ട് പറയും, ഇന്ന് നീ പാർക്കിൽ വെച്ചിട്ട് നീ ഇങ്ങനെ താലോലിച്ചു കൊണ്ട് നടന്നിരുന്നൊരു പെൺകുട്ടിയെ കണ്ടാൽ അത് ആരാന്ന് ചോദിക്കും. അപ്പോൾ അബി ആകെ ഇങ്ങനെ അന്തം വിട്ടിട്ട് ഇവളെ മുഖത്തേക്ക് നോക്കട്ടോ. പറയും, എനിക്കെല്ലാം അറിയാം, അത് നിൻ്റെ ഭാര്യയാണോ ചോദിക്കും. അപ്പോഴും ഇവൻ മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ആ കുട്ടി ഗർഭിണിയാണല്ലോ, അതോ നീ ചതിച്ചോ, നിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ലല്ലേ, നീ എന്നോട് പറഞ്ഞതൊക്കെ കള്ളാണല്ലേ എന്നൊക്കെ അനഘ ചോദിക്കുക. അതിനൊന്നും പിന്നെ ഉത്തരമില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ അന്വേഷിച്ചുടാ, ഞാൻ അന്വേഷിച്ചു, നീ നിൻ്റെ ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം നീ കല്യാണം കഴിച്ചു, നിൻ്റെ ഏട്ടന് വേണ്ടി നിശ്ചയിച്ച പെണ്ണിനെയാണ് നീ കല്യാണം കഴിച്ചത്, എന്നിട്ട് അതിൻ്റെ അനിയത്തിനെയാണ് നിൻ്റെ ഏട്ടൻ കല്യാണം കഴിച്ചത്, നീ എന്തൊരു ദുഷ്ടനാടാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുക, അതിനോട് നീ ചതിയാണോ ചെയ്യുന്നത് പറയും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അവൻ അങ്ങനെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഇനി ഞെട്ടൊന്നും വേണ്ട, നിൻ്റെ കല്യാണ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞ നിൻ്റെ കല്യാണ നിശ്ചയം നിൻ്റെ കല്യാണമാണ് കഴിഞ്ഞത്, പിന്നെ എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടോ, ഞാൻ ഇന്നോ നാളെ ഞാൻ മരിച്ചു പോകും, അങ്ങോട്ട് നീ കല്യാണം കഴിച്ചാലെന്ത് കഴിച്ചില്ലെങ്കിലെന്ത്, അത് ഞാൻ അറിഞ്ഞു തന്നെ എനിക്കെന്ത് സംഭവിക്കാനാ, ഇതിൽ കൂടുതലൊന്നും ഇനിയിപ്പോൾ എനിക്കൊന്നും സംഭവിക്കാനില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അനഘ, ഞാനത് നിന്നോട് പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ നിന്നോട് പറയാനുള്ള പേടി കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, പേടിയോ നിനക്കോ എന്നൊക്കെ ചോദിക്കും അനഘ. അപ്പോൾ പറയും, പിന്നെ നീ എന്തെങ്കിലും ഒരു ഉടനെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം, നീ അവസാനം ഒരു ദിവസം നീ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ആ മുത്തശ്ശനെ, നിൻ്റെ അച്ഛനെ, മുത്തശ്ശനെ ഞാൻ വിളിക്കും, വിളിച്ച് ഞാൻ വിവരങ്ങൾ പറയും, അതുകൊണ്ട് നീ പെട്ടെന്നൊരു തീരുമാനം എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ ഇങ്ങനെ എടുത്ത് ചാടല്ലേ, ഇനി എൻ്റെ മുന്നിൽ സമയമല്ല, സമയം കഴിഞ്ഞു, എനിക്ക് എൻ്റെ മോളെ സേഫായിട്ട് എവിടെയെങ്കിലും ഏൽപ്പിക്കണം, അതിനാണ് പിന്നെ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മിണ്ടാണ്ടിരിക്കുക. അങ്ങോട്ട് നീ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ തന്നെ മുത്തശ്ശനോട് വിളിച്ച് പറയുമെന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ പോവാണ്. അതിൽ അബി ഇപ്പോഴും പിന്നെയും ചുറ്റിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഒരു രക്ഷയില്ല അബിക്ക്. ഇനി അനഘ എന്തായാലും എന്തെങ്കിലും ഒപ്പിക്കുന്നുള്ളതെന്ന് മനസ്സിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവൾ അങ്ങനെ പോവുകയാണ്. പിന്നെ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ പൊടി മഴയൊക്കെ പെയ്യും. അപ്പോൾ അങ്ങനെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ മോളെ എന്ന് വിളിക്കുമ്പോഴേക്കും അമ്മയെ പറഞ്ഞിട്ടൊരു കൊച്ചു കുട്ടി, 4-5 വയസ്സൊരു കുട്ടി ഓടി വരികയാണ്. പറയും അമ്മ എന്താ അപ്പോൾ ഇങ്ങനെ കരയാണ്, കാരണം അതിന് ഭയങ്കര സങ്കടം. അപ്പോൾ പറയും മോളെ എന്നാൽ മോൾക്കുള്ള കളിപ്പാട്ടാണിത്, മോൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ എന്തിനാ അമ്മ കരയണ ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല മോളെ, കണ്ണിൽ പൊടി പോയതാ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തോ ആ ക്യാരക്ടറിനോട് എനിക്കൊരുപാട് സഹതാപം തോന്നി. നല്ല രസമായിട്ട് ആ കുട്ടി അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഈ കുട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുക, കാരണം അതിന് അറിയാം. പിന്നെ കാണിക്കുന്നത് മൂർത്തി മുത്തശ്ശൻ യോഗ ചെയ്യുന്നതാണ്. പൂമുഖത്ത് നിന്നിട്ട് യോഗ ചെയ്യണം. അപ്പോൾ യോഗ ചെയ്യുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ പുള്ളി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, യോഗ സൂര്യ നമസ്കാരം ചെയ്യുന്ന സമയത്ത് വരുന്ന ഫോൺ അത്ര വലിയ സുഖമില്ലാത്ത വാർത്തയാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി എടുക്കുകയാണ്. അപ്പോൾ എന്നൊക്കെ ഫോൺ വിളിക്കുക, മൂർത്തി സാറിനെ വിളിച്ച് പറയുകയാണ് ഇങ്ങനെ. പിന്നെ മൂർത്തി സാറിലേക്കുമ്പോൾ അതേ എന്നറിയും. അപ്പോൾ പറയും നിങ്ങൾ എൻ്റെ മോളെ ഏറ്റെടുക്കണം എന്നറിയും. അപ്പോൾ പറയും കുട്ടി എന്താ പറയണ ചോദിക്കും. അപ്പോൾ പറയും അതെ എൻ്റെ മോള് അവിടെ നിങ്ങളുടെ എൻ്റെ കൊച്ചുമകൻ്റെ മോള കുട്ടിയാണ്, നിങ്ങൾ അവളെ ഏറ്റെടുക്കണം എന്നറിയാണ്, എൻ്റെ അപേക്ഷയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ കരയും. അപ്പോഴേക്കും ഫോൺ കട്ടാവാണ്. പിന്നെ അയാൾ കുറേ ഹലോ ഹലോ എന്നൊക്കെ പറയുമ്പോഴൊന്നും യാതൊരു റെസ്പോണ്ടും ഇല്ല. പിന്നെ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നെ അങ്ങോട്ട് തിരിച്ച് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ആദർശും നയനയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് ഓഫീസിൽ. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴേ എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞിരുന്നത്, അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഫുഡ് നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിക്കുക. അപ്പോൾ എൻ്റെ അഭിപ്രായം അറിയാനല്ല, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അമ്മ വിളിച്ചുകൊണ്ടിരുന്നിരുന്നത്, ഇപ്പോഴല്ലേ മനസ്സിലായത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ അപ്പോൾ നീ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ അഭിനയം? ആ പിന്നെ അതിൽ അമ്മയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും അമ്മ പാവം അന്വേഷിച്ച് നടന്നു, അതുകൊണ്ട് അമ്മ അമ്മയുടെ കൂടെ നിൽക്കല്ലാണ്ട് എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായില്ല ആദർശേട്ടാന്ന് പറഞ്ഞു. ആദർശേട്ടാന്നൊക്കെ പറയാണ് അവൾ കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഫോൺ വരികയാണ്. ഫോൺ അമ്മയെ വിളിക്കണ അറിയും. അപ്പോൾ അടുത്തിട്ട് പറയും മോളെ എന്ന് വിളിക്കുമ്പോൾ ആ അമ്മേ ഞങ്ങളിപ്പോൾ അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഭക്ഷണം കഴിക്കുകയാണോ ചോദിക്കുമ്പോൾ അതെ, കറികളൊക്കെ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ, എല്ലാം നല്ല കറികളല്ലേ, അമ്മ അതിൽ മോശമായിട്ടുള്ള കറികളൊന്നും വെക്കില്ലല്ലോ, എല്ലാം നല്ല രുചിയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വർത്തമാനം അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ പറയും എവിടെ ഇങ്ങോട്ട് താറിനിട്ട് ആദർശും സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയും കറികളോ, അവൾ വെറുതെ പറഞ്ഞത് അമ്മേ ഒരു രസമില്ല കറികൾ അറിയും. അപ്പോൾ ആ നീ ഒന്നും പറയണ്ട, അവൾ മോള് പറഞ്ഞു എന്നോട് കറികളൊക്കെ നന്നായിട്ടുണ്ടെന്ന്, എനിക്കത് കേട്ടാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നീ നീ ഒന്നും പറയണ്ട, എൻ്റെ പറയേണ്ടതൊക്കെ എൻ്റെ മോള് എന്നോട് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാണ് പിന്നെ ദേവയാനി ആദർശിനോട് കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് പറയും പിന്നെ എന്നാൽ ശരി പറയും. അപ്പോൾ ഞാൻ എന്നാൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെയും നയനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മേ എന്നാൽ ശരി അമ്മേ പറയും. അപ്പോൾ മോളെ നേരത്തെ വരണം കേട്ടോ, അമ്മ ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വൈകിട്ട് നേരത്തെ എത്തണം കേട്ടോ എന്നൊക്കെ അങ്ങനെ പറയും. ആ ശരി അമ്മ ഞങ്ങൾ എത്തിക്കോളാം എന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ രണ്ടാളും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു സ്നേഹമല്ലേ എന്ന് പറയും. അപ്പോൾ ഇതന്നെയായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. പിന്നെ പക്ഷേ അത് ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ട് അവിടെ എന്നറിയും. പറയും അതൊന്നും നീ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, അവരത് അവരുടെ പണി നോക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ മൂർത്തി സാറുടെ ഫോൺ വരികയാണ്. മൂർത്തി സാറുടെ ഫോൺ വരുന്ന സമയത്ത് ആദർശ് എടുക്കും. ആദർശാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശനാണ്. അപ്പോൾ പറയും എന്താ മുത്തശ്ശ എന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ എന്താ ചെയ്യണം മോനെ, നീ ഒന്ന് ഇവിടെ വരെ വരണമെന്നറിയും. അപ്പോൾ എന്താ മുത്തശ്ശ കാര്യം ചോദിക്കുമ്പോൾ നീ ഇവിടെ വന്നിട്ട് പറയാം വിവരങ്ങൾ, നീ വന്നിട്ടേ പറയാമെന്ന് പറയും. പറയും ശരി മുത്തശ്ശ, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും, ഭക്ഷണം കഴിച്ചിട്ട് ആ മതി മതി, നീ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി പറയും. അങ്ങനെ പുള്ളി ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ എന്താണെന്നറിയില്ലല്ലോ, മുത്തശ്ശൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതെന്താണെന്ന് അറിയണില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കാര്യമില്ലാണ്ട് അത് മുത്തശ്ശൻ വിളിക്കില്ല, ഇതിപ്പോൾ എന്ത് പറ്റിയാണാവോ എന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് ആദർശയുടെ വീട്ടിൽ പോകണം, ആ പോകണം, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോകണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വല്ല ഡോക്ടറെ അടുത്ത് വല്ലയിടത്തും പോകാനാണോ എന്ന് ചോദിക്കുകയാണ് നയന. ഏയ് അങ്ങനെയാണെങ്കിൽ ഡ്രൈവറെ വിളിച്ച് നേരിട്ട് ഹോസ്പിറ്റലിൽ പോവുകയുള്ളൂ ചെയ്യാം, ഇത് പക്ഷെ അതല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള എന്തോ ആണ് തോന്നുന്നു എന്ന് പറയും ആദർശ്. എന്തായാലും പോയി നോക്കാൻ അറിയാം. അപ്പോഴേക്കും പിന്നെയും അയാളുടെ ഫോണിക്ക് ഇത് വരികയാണ്, കോള് വരികയാണ്. കോള് വരുമ്പോൾ അനഘയുടെ ഫോൺ അപ്പോൾ പറയും എന്താ എന്താ ചോദിക്കും. അപ്പോൾ നേരത്തെ സാറിനെ വിളിച്ച ആ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ബന്ധുക്കളാണ് ഞങ്ങൾ പറഞ്ഞിട്ട് രണ്ട് തടിമാടന്മാർ വിളിക്കുക, കണ്ടാൽ തനി ഗുണ്ടകളാണ് തോന്നും. അപ്പോൾ ആ വെച്ചു. പിന്നെ ഞാനങ്ങോട്ട് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, കുട്ടീനെ ഐസിയുവിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുക, ഐസിയുവിലാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വരണം എന്ന് പറയും. അത് പറയാൻ വിളിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ പറയും ആ കുട്ടിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകെ മുത്തശ്ശനാകെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ട്, കാരണം 10 മിനിറ്റ് മുന്നേ വിളിച്ച പെൺകുട്ടി പെട്ടെന്ന് ഐസിയുവിൽ അഡ്മിറ്റായെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു സംശയവും തോന്നുമല്ലോ സ്വാഭാവികം. അപ്പോൾ അങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൺഫ്യൂഷനായി. ഇനിയിപ്പോൾ 3 പേരക്കുട്ടികളുണ്ട്, അതിൽ ഏത് പേരക്കുട്ടിയുടെ കുട്ടിയാണത് എന്നുള്ള കൺഫ്യൂഷൻ മൂർത്തി മുത്തശ്ശനുണ്ട്. പക്ഷേ വേറെ ആരോടും കുടുംബാംഗങ്ങളോട് വേറെ ആരോടും പറഞ്ഞിട്ടുമില്ല. സത്യാവസ്ഥ മുഴുവൻ അറിയേണ്ട അഭിക്ക് മാത്രമാണ്. ഇനി അഭി കളിക്കുന്ന കളിയാണ് അനന്തപുരിയിൽ ആകെപ്പാടെ കൊടുങ്കാറ്റായി ആഞ്ഞു വീശാൻ പോണത്. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കുക പ്ലീസ്. അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.